ആണ്ടുവട്ടം നാലാം വാരം ചൊവ്വ. തിരുവചനം. യേശു വീണ്ടും വഞ്ചിയിൽ മറുകരയെത്തിയപ്പോൾ ഒരു വലിയ ജനക്കൂട്ടം അവന് ചുറ്റും കൂടി. മാർക്കോസിൻ്റെ സുവിശേഷം 5-ാം അധ്യായം 21-ാം തിരുവചനം. ഇന്നത്തെ സുവിശേഷത്തിൽ ഗലീലി കടലിലൂടെ വഞ്ചിയിൽ യാത്ര ചെയ്ത യേശു കരയ്ക്ക് ഇറങ്ങുന്ന രംഗമാണ് നാം ആദ്യം കാണുന്നത്. വലിയ ജനക്കൂട്ടം കാത്തുനിന്നു എന്നാണ് വിശുദ്ധ മാർക്കോസ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ജനക്കൂട്ടത്തിൽ ജീവിതത്തിൽ തകർച്ച നേരിടുന്ന ജൈറസും ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ കൊച്ചുമകൾ വീട്ടിൽ മരിക്കാറായി കിടക്കുകയാണ്. ജനക്കൂട്ടം കാത്തു നിൽക്കുന്നത് വചനം കേൾക്കുവാനാണ്, രോഗശാന്തിയും അനുഗ്രഹവും കിട്ടുവാനാണ്. എന്നാൽ ജൈറസ് ആഗ്രഹിക്കുന്നത് യേശു എല്ലാവരെയും മാറ്റി നിർത്തിയിട്ട് തൻ്റെ വീട്ടിൽ വന്ന് മരിക്കാറായി കിടക്കുന്ന കൊച്ചുമകളെ സുഖപ്പെടുത്തണം എന്നതാണ്. എല്ലാവരെയും മാറ്റി നിർത്തിയിട്ട് യേശു എൻ്റെ പ്രാർത്ഥനയ്ക്ക് മുൻഗണന കൊടുക്കുമോ, എൻ്റെ കൊച്ചുമകൾക്ക് മുൻഗണന കൊടുക്കുമോ എന്നുള്ളത് ജൈറസിൻ്റെ ഹൃദയത്തിൽ നിറഞ്ഞു നിന്ന ഒരു ചോദ്യമാണ്. യേശു ജൈറസിൻ്റെ ഹൃദയസ്പന്ദനങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജൈറസിൻ്റെ വീട്ടിൽ പോകുന്നതായി നാം സുവിശേഷത്തിൽ വായിക്കുന്നു. വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്ന ഓരോരുത്തരുടെയും ഹൃദയസ്പന്ദനങ്ങൾക്ക് ഉത്തരം നൽകുന്നവനാണ് യേശു എന്ന സത്യം നമ്മുടെ ഹൃദയങ്ങളിൽ ആഴപ്പെടുത്തണമേ എന്ന് നമുക്ക് ഈ വേളയിൽ പ്രാർത്ഥിക്കാം.